അപ്പോൾ ഒരു നഗരസഭാ ഭരണം കിട്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് സഹായങ്ങൾ പദ്ധതികളിലൂടെ കിട്ടിയിട്ട് അതൊന്നും വിനിയോഗിക്കാൻ കഴിയാതെ അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും വികസിക്കുന്നതിലും നിലനിർത്തുന്നതിലും പൂർണ്ണമായും പരാജയപ്പെട്ട ബി ജെ പിയുടെ നഗരസഭയ്ക്ക് കിട്ടിയ വലിയൊരു പ്രഹരമാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം നഗരസഭയിൽ നാലായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫിന് ഉണ്ടാകുക എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ നേതാക്കന്മാർ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം. നിങ്ങൾക്കറിയാം, എട്ടര വർഷക്കാലം പിന്നിട്ട ഈ ഭരണം അഞ്ചു മാസത്തിലധികമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ടില്ല. ആരാണിത് വാങ്ങിക്കുന്നത്? പാവപ്പെട്ടവർ, സമൂഹത്തിലെ ഏറ്റവും അധസ്ഥിതരായ, സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ഏറ്റവും പാവപ്പെട്ടവർക്കാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. ആ പെൻഷൻ കൊണ്ട് അരി വാങ്ങിക്കാനും മരുന്ന് വാങ്ങിക്കാനും പോലും തികയില്ല. എന്നിട്ടും നിർദാക്ഷിണ്യം പാവങ്ങളെ ശിക്ഷിച്ച ഒരു ഗവൺമെന്റ്. വൈദ്യുതി ചാർജ്, വെള്ളക്കരം, വീട്ടുനികുതി കരം എല്ലാം വർദ്ധിപ്പിച്ചു. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ പത്തരട്ടിയായിട്ട് അതിൻ്റെ ഫീസ് വർദ്ധിപ്പിച്ചു.